അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുദ്ദൂസ് എന്ന അസ്മാഉൽ ഹുസ്നയിലെ നാമത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് നാം ഉള്ളത്. ഖുദ്ദൂസ് എന്ന നാമം സൂറത്തുൽ ഹശറിൽ വന്നതായി നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഇനിയും ഖുദ്ദൂസ് എന്ന നാമം വിവിധ സ്ഥലങ്ങളിൽ വന്നതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണമായി സൂറത്തുൽ ജുമുഅയിലെ ഒന്നാമത്തെ സൂക്തത്തിൽ തന്നെ ഖുദ്ദൂസ് എന്ന് വന്നിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പരിശോധിച്ചാലും ഖുദ്ദൂസ് എന്ന നാമം നബി തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, അയ്യുവൽ ഖലായിഖു സുബ്ബിഹുൽ മലിക്കൽ ഖുദ്ദൂസ. ഓരോ പ്രഭാതങ്ങളിലും ഒരു വിളിയാളൻ വന്ന് വിളിച്ചു പറയും, എന്ത്? അയ്യുവൽ ഖലായിഖു സുബ്ബിഹുൽ മലിക്കൽ ഖുദ്ദൂസ. അയ്യുവൽ ഖലായിഖു, ഓ സൃഷ്ടികളെ, സബ്ബിഹുൽ മലിക്കൽ ഖുദ്ദൂസ, നിങ്ങൾ അധിപനും ഖുദ്ദൂസുമായ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്ന് വിളിച്ചു പറയുന്നതാണ് ഓരോ പ്രഭാതത്തിലും ഓരോ വിളിയാളൻ വന്നുകൊണ്ടെന്ന് നബി തങ്ങളുടെ ഹദീസ് ഇത്ഹാഫുൽ ഖിറ എന്ന കിതാബിലെ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാം ഹദീസായി പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഈ ഹദീസിൽ ഖുദ്ദൂസ് എന്ന പദം അള്ളാഹുവിന്റെ റസൂൽ ഉപയോഗിച്ചു. അവിടെയാണ് നമ്മുടെ വിഷയം. ഖുദ്ദൂസ് എന്നതിന്റെ ഭാഷാർത്ഥം യാ ഖുദ്ദൂസു യാ അള്ളാഹ്. ഖുദ്ദൂസ് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം പരിശുദ്ധൻ എന്നാണ്. അബ്ദ് ഇല്ലാതെ ഖുദ്ദൂസ് എന്നത് അള്ളാഹുവിന് മാത്രമേ നാമകരണം ചെയ്യാൻ പാടുള്ളൂ. അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പേരിടാവുന്നതാണ്.
ഖുദ്സ് എന്ന പദത്തിൽ നിന്നാണ് ഖുദ്ദൂസ് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഖുദ്ദൂസ് എന്ന ഇസ്മ പരിശുദ്ധമാക്കപ്പെട്ടവൻ എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ പോരായ്മയെ തൊട്ടും ഐബുകളെ തൊട്ടും വ്യത്യാസങ്ങൾ, പകർച്ചയാവൽ എന്നിവ ഉണ്ടാവുന്നതിനെ തൊട്ടും പരിശുദ്ധനായ ദാത്ത് എന്നതാണ് ഖുദ്ദൂസിനാൽ ഉദ്ദേശിക്കപ്പെട്ട അർത്ഥം. അള്ളാഹുവിന്റെ ഖുദ്ദൂസ് എന്ന നാമം അള്ളാഹുവിന് പല കാര്യങ്ങളിൽ നിന്നും പരിശുദ്ധ ഉണ്ടെന്ന് അറിയിക്കുന്നുവെന്ന് ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. പങ്കുകാരെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്, അവനെപ്പോലെയുള്ള രൂപങ്ങളെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്, സന്താനങ്ങളെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്, രൂപങ്ങൾ മുഖേന അവനെ മനസ്സിലാക്കുന്നതിനെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹു സൃഷ്ടികളെ ആശ്രയിക്കുന്നതിനെ തൊട്ട് പരിശുദ്ധനാണ്, അവൻ ഊഹങ്ങളെ തൊട്ട് പരിശുദ്ധനാണ്, സ്ത്രീ പുരുഷ സംവിധാനത്തെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്. ഇങ്ങനെ പല കാര്യങ്ങളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണെന്ന് ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി അൽ അസ്ന എന്ന കിതാബിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഖുദ്ദൂസ് എന്ന ഇസ്മ പരിശുദ്ധ ഖുർആനിൽ രണ്ട് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതിന്റെ അബ്ജദി കണക്ക് നൂറ്റി എഴുപതാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത് അൽ മലിക് എന്ന നാമത്തിന്റെ തൊട്ട് പിറകെ ഈ നാമത്തെ ചർച്ച ചെയ്യാനുള്ള കാരണം, ഖുദ്ദൂസ് എന്ന നാമത്തെ ചർച്ച ചെയ്യാനുള്ള കാരണം, അൽ മലിക് എന്ന് പറഞ്ഞാൽ പരമാധികാരി, എല്ലാറ്റിൻ്റെയും ഉടമസ്ഥതയുള്ളവൻ എന്നാണല്ലോ. ഏതൊരു അധികാരിയുടെയും സ്വഭാവമാണ് പലപ്പോഴും ആ അധികാരം ഉപയോഗിച്ച് അക്രമത്തിലേക്കും മോശത്തരത്തിലേക്കോ ളുൽമിലേക്ക് കൊണ്ടുപോകുക എന്നത്. എന്നാൽ മലിക്കായ അള്ളാഹുവിൽ അവന്റെ കമാലിയത്തിന് നിരക്കാത്ത ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. മറ്റ് ഭൗതിക രാജാക്കന്മാരുടെ സർവ ന്യൂനതകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ് എന്നറിയിക്കാനാണ് അൽ മലിക് എന്ന പദത്തിന് ശേഷം AL Qudoos എന്ന നാമത്തെ പറയാനുള്ള കാരണം.
ഖുദ്ദൂസ് പരിശുദ്ധമാക്കൽ എന്ന മലക്കുകളുടെ പണിയാണ് പരിശുദ്ധമാക്കൽ എന്നുള്ളത്. തഖ്ദീസ് എന്നത് മലായിക്കത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇബാദത്താണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച വിവരം മലായിക്കത്തിനോട് അള്ളാഹു പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, എന്തിനാണ് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുന്നത്? നഹനു നുസബ്ബിഹു ലക വനുഖദ്ദിസ്, ഞങ്ങൾ നിനക്ക് തസ്ബീഹും തഖ്ദീസുമൊക്കെ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ തഖ്ദീസ് എന്ന് പറയുന്നത് മലക്കുകൾ അള്ളാഹുവിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്താണ്. തഖ്ദീസിനെ കുറിച്ച് പറയുമ്പോൾ തസ്ബീഹിനെ കുറിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തഖ്ദീസ്, തസ്ബീഹ് ഈ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. തസ്ബീഹ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിന്റെ നിർവചനം പഠിപ്പിച്ചിട്ടുള്ളത് നഫിയുമാ ലാ യലീഖു ബിഹി, അള്ളാഹുവിനോട് യോജിക്കാത്ത സർവ വിഷയങ്ങളെയും നിഷേധിക്കുക, ഇല്ലാതെയാക്കുക. ഇതാണ് തസ്ബീഹ് എന്നതിന്റെ നിർവചനം. തഖ്ദീസ് എന്ന് പറഞ്ഞാൽ ഇസ്ബാത്തു മാ യലീഖു ബിഹി, അള്ളാഹുവിനോട് യോജിക്കുന്ന സർവ കാര്യങ്ങളെയും സ്ഥിരപ്പെടുത്തുക, അള്ളാഹുവിനോട് യോജിക്കാത്ത വിശേഷണങ്ങളെ ഇല്ലാതെയാക്കുക തസ്ബീഹ്. അള്ളാഹുവിനോട് യോജിക്കുന്ന വിശേഷണങ്ങളെ സ്ഥിരപ്പെടുത്തുക, അതാണ് തഖ്ദീസ്. തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉത്തമമായി പരിചയപ്പെടുത്തിയ സൂറത്തുൽ ഇഖ്ലാസ്, ആ സൂറത്തുൽ ഇഖ്ലാസിൽ ഈ തസ്ബീഹും തഖ്ദീസുമുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, ഇത് തഖ്ദീസാണ്. അള്ളാഹുവിന് യോജിച്ച വിശേഷണങ്ങൾ സ്ഥിരപ്പെടുത്തുകയാണ് ഈ രണ്ട് ആയത്തിലൂടെ അള്ളാഹു ചെയ്തിരിക്കുന്നത്. അള്ളാഹു സമദ്, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാകുന്നു, അള്ളാഹു സമദാണ്, അള്ളാഹു ആരിലേക്കും ആശ്രയമില്ലാത്തവനാണ്.
അപ്പൊ അള്ളാഹുവിന് യോജിച്ച വിശേഷണത്തെ സ്ഥിരപ്പെടുത്തൽ, അതാണിത് തഖ്ദീസ്. അപ്പൊ അള്ളാഹു അഹദ് എന്നുള്ളത് തഖ്ദീസാണ്, അള്ളാഹു സമദ് എന്നുള്ളത് തഖ്ദീസാണ്, അള്ളാഹുവിനെ പരിശുദ്ധമാക്കലാണ്. എന്നാൽ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നീ ആയത്തുകൾ തസ്ബീഹാണ്. അള്ളാഹുവിന് യോജിക്കാത്ത വിശേഷണങ്ങളെ നിഷേധിക്കലാണ് ഈ ആയത്തുകൾ കൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു പിതാവല്ല, അള്ളാഹു മകനല്ല, അള്ളാഹുവിനോട് യോജിച്ച ഒരാളും തന്നെ ഇല്ല. അപ്പോൾ ഈ ആയത്ത് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ളത് തസ്ബീഹും അള്ളാഹു അഹദ് അള്ളാഹു സമദ് എന്നുള്ളത് തഖ്ദീസുമാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ തസ്ബീഹുമുണ്ട് തഖ്ദീസുമുണ്ട്. ഈ ഇസ്മിന്റെ പ്രത്യേകത, ഈ ഇസ്മ ചൊല്ലിയാലുള്ള ഫായിദ, യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി ആഫത്തിൻ, ഈ നാമങ്ങൾ ധാരാളമായി ചൊല്ലിയാൽ സർവ വിപത്തുകളിൽ നിന്ന് അവന് മോചനം ലഭിക്കും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ബൂഹും ഖുദ്ദൂസുൻ എന്നീ നാമങ്ങൾ, സുബ്ബൂഹ് ഖുദ്ദൂസ് എന്നീ രണ്ട് നാമങ്ങൾ അതിന്റെ അബ്ജദി കണക്കനുസരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് രണ്ടിന്റെയും കൂടെ അബ്ജദി കണക്ക്. അതനുസരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പ്രാവശ്യം ചൊല്ലിയാൽ ശരീരത്തിലെ വേദനയുള്ള ഭാഗത്ത് വലത് കൈ വെച്ച് ചൊല്ലിയാൽ ആ വേദന ശമിക്കുമെന്ന് കിതാബുകളിൽ കാണുന്നുണ്ട്. ഖുദ്ദൂസ് എന്ന നാമം അധികരിപ്പിച്ചാൽ ശത്രുവിൽ നിന്ന് വിജയം വരിക്കാനും അവരുടെ ചെയ്തികളിൽ നിന്ന് മോചനം ലഭിക്കാനും നല്ലതാണ് ഖുദ്ദൂസ് എന്ന നാമം വർദ്ധിപ്പിക്കലെന്ന് പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതായിട്ട് കാണുന്നു. ജുമുഅ നിസ്കാരത്തിന് ശേഷം ഖുദ്ദൂസ് എന്ന നാമം ഒരു പത്തിരിയിലോ റൊട്ടിയിലോ എഴുതി അവൻ അനുഭവിക്കുന്ന പ്രയാസം കരുതി ആ റൊട്ടിയോ പത്തിരിയോ കഴിച്ചാൽ അള്ളാഹു പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അവന് മോചനം നൽകുമെന്ന് ഫൈലുൽ ഖദീർ എന്ന കിതാബിന്റെ രണ്ടാം വാള്യം അറുന്നൂറ്റി ഇരുപതാം പേജിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ചുരുക്കത്തിൽ ഖുദ്ദൂസ് എന്ന പദത്തിന് ഒട്ടനവധി പോരിഷകളും ഫായിദകളുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിന് ഖിദ്മത്തെടുക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. നാം ഈ പറഞ്ഞതും കേട്ടതും അള്ളാഹു അവന്റെ മീസാനിൽ ഒരു ഹസനാത്തായിട്ട് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.